أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. മുഹ്യദ്ദീൻ മാല മഹാനായ മുഹ്യദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹുകൾ അടങ്ങിയ മാല തന്നെയാണ്. അതിന് വിമർശിക്കാൻ അത് രചിച്ചത് ബഹുമാനപ്പെട്ട കോഴിക്കോട് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ഖാളി മുഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹിയാണ്. വലിയ മഹാനായിരുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയൊക്കെ രൂപീകരിക്കുന്നതിന്റെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് മുഹ്യദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രങ്ങൾ എഴുതി വെച്ച മഹാന്മാർ എഴുതി വെച്ച ഗ്രന്ഥങ്ങളിൽ സനദോടുകൂടെ എഴുതി വെച്ച ബഹ്ജ അടക്കമുള്ള ഗ്രന്ഥങ്ങളിൽ നോക്കിയിട്ടാണ് അത് രചിച്ചിട്ടുള്ളത്. ആ മഹാൻ രചിച്ച ആ മാലയെ അന്ന് മുതൽ ഇന്ന് വരെയുള്ള സർവ്വ പണ്ഡിതന്മാരും കേരളത്തിൽ ജീവിച്ച പണ്ഡിതന്മാർ മുഴുവനും അംഗീകരിച്ചതാണ്. അതിൽ തെറ്റുണ്ടെന്നോ കുറ്റമുണ്ടെന്നോ ഇതുവരെ ഒരാളും തന്നെ പറഞ്ഞിട്ടില്ല. ഇവിടെ അടുത്ത കാലത്ത് വഹാബി പ്രസ്ഥാനം വരുന്നത് വരെ ഇവർ പറയുന്ന ഒരു തെറ്റ്, ഒരു കുഴപ്പം, ബഹുമാനപ്പെട്ട മുഹ്യദ്ദീൻ ശൈഖിന്റെ മദ്ഹ് പറയുകയല്ല അതിൽ ചെയ്യുന്നത്. എന്ത്? 40 ദിവസം ജനാബത്തുണ്ടായാല് 40 വട്ടം ജനാബത്തുണ്ടായാല് 40 വട്ടം ഒരു രാ കുളിച്ചോവർ. 40 വട്ടം മുഹ്യദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന് ജനാബത്തുണ്ടായിട്ട് അദ്ദേഹം ഒറ്റ രാത്രിയിൽ 40 വട്ടം കുളിച്ചു എന്നത് എങ്ങനെ മദ്ഹാകുമെന്നതാണ് ചോദ്യം. പിതാവിനെ പറ്റി അങ്ങനെ പറഞ്ഞാൽ അത് മോശമല്ലേ? പിന്നെ എങ്ങനെ ഇവരെ മഹാനവറുകളെ പറ്റി പറയുന്നത് മോശമല്ലേ എന്ന് ഞാൻ ചോദിക്കുന്നു എൻ്റെ പൊന്നുമോനോട്, വഹാബി പ്രസ്ഥാനത്തിൽ പെട്ടുപോയ ആളുകളോട്, നിങ്ങൾ മുസ്ലിമിന്റെ ഹദീസ് കണ്ടിട്ടുണ്ടോ? മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇപ്പോഴും ഹദീസ് നിഷേധികൾ നമ്മളെ ആക്ഷേപിക്കുന്ന ഒരു ഹദീസ് കൂടിയാണ്. ഖുർആനിസ്റ്റുകളും മറ്റുമൊക്കെ ചേകനൂരികളൊക്കെ എന്താണ് പറയുന്നത്? റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, കാല സുലൈമാൻ ഇബ്നു ദാവൂദ്, ബഹുമാനപ്പെട്ട സുലൈമാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയുല്ലാഹി സുലൈമാൻ അലൈഹിസ്സലാം പറഞ്ഞു, ലാ തൂഫന്നൽ ലൈല ബിമിഅത്തി ഇംറഅ, ഞാൻ ഇന്ന് എൻ്റെ 100 ഭാര്യമാരുമായി 100 സ്ത്രീകളുമായി ഞാൻ അവരെ ചുറ്റും തലിദു കുല്ലു ഇംറഅത്തിൻ ഗുലാമാ, അവരുമായി ഞാൻ ബന്ധപ്പെട്ടിട്ട് ഓരോ ഭാര്യയും ഓരോ പെണ്ണും എന്താക്കൊരു കുട്ടിയെ ഇന്നത്തെ രാത്രി 100 കുട്ടികൾ 100 കുട്ടികൾക്ക് അവർ ജന്മം നൽകും.
എന്ന് പറഞ്ഞാൽ ഗർഭം ചുമക്കും, എന്നിട്ട് സമയമാകുമ്പോൾ ജനിക്കും. യുഖാതിലു ഫീ സബീലില്ലാ, ഇന്നത്തെ ഒറ്റ രാത്രി ഞാൻ 100 ഭാര്യയുമായി ബന്ധപ്പെടുകയും 100 കുട്ടികൾ ഈ അവര് ഗർഭം ചുമക്കുകയും 100 സന്താനങ്ങൾ ഉണ്ടാകുകയും യുഖാതിലു ഫീ സബീലില്ലാ, അവരൊക്കെ അള്ളാഹുവിന്റെ വഴിയിൽ യുദ്ധം ചെയ്യുന്നവരാകും. അങ്ങനെ സുലൈമാൻ നബി അലൈഹിസ്സലാം ഫാത്താബ ബിഹിന്ന ഫാത്താഫ ബിഹിന്ന വലം തലിദ് മിൻഹുന്ന ഇല്ല ഇംറഅ, ഇൻഷാ അല്ലാഹ് പറയാത്തതിന്റെ പേരിൽ സുലൈമാൻ നബി അലൈഹിസ്സലാം ഒറ്റ രാത്രി 100 ഭാര്യമാരുമായി ജിമാ ചെയ്യുകയും ബന്ധപ്പെടുകയും ചെയ്തു. പക്ഷെ ഇൻഷാ അല്ലാഹ് പറയാത്തത് കൊണ്ട് കാര്യം നടന്നില്ല, കുട്ടികൾ ഉണ്ടായില്ല. ഇൻഷാ അല്ലാഹ് പറഞ്ഞുകൊണ്ടാണ് എന്തൊരു കാര്യവും പറയേണ്ടത്, എന്നാൽ അല്ലാഹു ഇത് നടത്തിത്തരും. ഏതായിരിക്കട്ടെ, ഇത് റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, മോശല്ലേ എന്ന് യുക്തിവാദിയുടെ ചോദ്യമാണ് വഹാബികളെ നിങ്ങളുടെ ചോദ്യം. മുഹ്യിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ അവിടെ മോശമാണ് എന്ന്, ഇവിടെ എന്താ മോശല്ലേ? ഇത് റസൂലുള്ള പറഞ്ഞത് റസൂലുള്ളാഹിക്ക് മോശമറിയാത്തത് കൊണ്ടാണോ? 100 ഭാര്യയാണ്, അവിടെ 40 വട്ട ജനാബത്തുണ്ടായത്, ഇവിടെ 100 വട്ടം, അതും ഭാര്യ 100 ഭാര്യയുമായി ബന്ധപ്പെട്ടതാ. എന്നിട്ട് പറയുന്നത് 100 കുട്ടികൾ ഇന്നുണ്ടാവും എനിക്കുണ്ടാവണമെന്ന്, അവരൊക്കെ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവരാകണമെന്ന്. ഇത് 40 വട്ടേ അവിടെ ഉണ്ടായിട്ടുള്ളൂ. ഇനി ചോദിക്കുന്നു, ഇത് റിപ്പോർട്ട് ചെയ്ത് അബൂഹുറൈറ അള്ളാഹുവിന് അറിയില്ലേ? ഇത് പരസ്യമായിട്ട് പറയാൻ പറ്റൂല, സ്വന്തം ബാപ്പാനെ പറ്റി പറയാൻ പറ്റാത്തത് പോലെയാണ്. മുഹ്യിദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിനെ പറ്റി പറയുമ്പോ ബാപ്പാനെ പറ്റി പറയില്ലല്ല, പിന്നെ എങ്ങനെ ഇത് മദ്ഹാക? ഇത് മദ്ഹാണോ? സുലൈമാൻ ബിൻ ദാവൂദ് അലൈഹിസ്സലാം നബിയുള്ളാഹ്, അവരുടെ മദ്ഹല്ലേ റസൂലുള്ള പറയുന്നത്? ഇത് റിപ്പോർട്ട് ചെയ്ത മുസ്ലിം റളിയല്ലാഹു അൻഹു ഖുറാഫിയാണോ? അവർക്ക് മദ്ഹ് വരെ അറിയാത്തവരാണോ? ഇത് റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടർമാർ മുഴുവനും പെച്ചവരാണോ? ഇത് ഉദ്ധരിച്ച ആയിമത്തുകൾ മുഴുവനും അത് അംഗീകരിച്ചവർ മുഴുവനും പെച്ചവരാണ്. യുക്തിവാദത്തിലേക്കാണ് വഹാബികളെ നിങ്ങളെ പോക്ക്. മാല മാത്രമല്ല, നിങ്ങളെ മുസ്ലിമിന്റെ ഹദീസ് നിഷേധിക്ക് റസൂലുള്ള പോലും മോശത്തരം പറഞ്ഞു എന്ന് പറഞ്ഞോ? മുസ്ലിം ഇമാമ മോശം പറഞ്ഞു എന്ന് പറഞ്ഞോ? യുക്തി മോശമാക്കി ചിത്രീകരിച്ചു എന്ന് പറഞ്ഞോ? ഇനിയും നിങ്ങൾക്ക് കാണാം. എന്താണ് ബുഖാരി, സഹീഹുൽ ബുഖാരിയിൽ തന്നെ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, കാന നബി യദൂറു അലാ നിസാഇ ഫി സ്സാഅത്തിൽ വാഹിദ മിനൽ ലൈൽ. രാത്രിയുടെ ഒറ്റ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഹിയ ഇഹ്ദാശറ 11 സ്ത്രീകൾ, 11 ഭാര്യമാർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നു. ആ ഭാര്യമാരെ മുഴുവനും ഒറ്റ രാത്രി എന്ത് ചെയ്യാറുണ്ട്? ബന്ധപ്പെടാറുണ്ട് ചില സമയത്ത്.
അപ്പൊ ചോദിച്ചു അനസ് റളിയല്ലാഹു അൻഹുവിനോട്, ആര്? അവിടുത്തെ ശിഷ്യൻ ഖതാദ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഓ അനസ് എന്ന് വരെ ഉസ്താദേ, അവക്കാന യുത്തീഖുഹു, നബി തങ്ങൾക്ക് അത്രയും കഴിയുമോ, സാധിക്കുമോ? അപ്പൊ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 30 ആളുകളുടെ, സ്വർഗത്തിലെ 30 ആളുകളുടെ ഖുവ്വത്ത് നൽകപ്പെട്ടിട്ടുണ്ട്. ബുഖാരിയുടെ ഹദീസാണ്. ഒരു റിപ്പോർട്ടിൽ 9 ഭാര്യമാർ എന്നുണ്ട്, അതും അവിടെ പറയുന്നുണ്ട്. സഈദ് റളിയല്ലാഹു അൻഹു, ഖതാദ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് അങ്ങനെയാ പറഞ്ഞത്, 11 എന്നുണ്ട്. ഏതായിരിക്കട്ടെ, ഇവിടെ റസൂലുള്ളാഹി തങ്ങൾ ഈ സംഭവം ഭാര്യമാരുമായി ബന്ധപ്പെട്ട സംഭവം മദ്ഹാണ് അല്ലേ? മുഹ്യദ്ദീൻ ശൈഖിന്റെ മദ്ഹാണ് അല്ലേ എന്ന് ചോദിച്ച ഇവരോട് ഞങ്ങൾക്ക് ചോദിക്കാണ്ടത് മദ്ഹാണ് അല്ലേ? ഇത് റിപ്പോർട്ട് ചെയ്ത അനസ് റളിയല്ലാഹു അൻഹു നബി തങ്ങളെ നിസ്സാരപ്പെടുത്താനും മോശമാക്കാനും റിപ്പോർട്ട് ചെയ്തതാണോ? ഇതിനെ യുക്തിവാദികൾ ഇപ്പോഴും ചോദ്യം ചെയ്യാറുണ്ട്, ചേകനൂരികളും ഖുർആനിസ്റ്റുകളും. പക്ഷേ ഇത് മദ്ഹാണ്. ഇങ്ങനെ പറയുന്നത് മദ്ഹുണ്ട് എന്ന് മഹാന്മാർക്കറിയാം. റസൂലുള്ളാഹിക്ക് സ്വർഗത്തിലെ 30 ആളുകളുടെ ശക്തി നൽകപ്പെട്ടിട്ടുണ്ട്. സ്വർഗത്തിലെ ഒരാളെ ശക്തി തന്നെ എത്രയാണ്? ഫത്ഹുൽ ബാരി അത് വിവരിച്ചിട്ടുണ്ട്. ഏതായിരിക്കട്ടെ, ഇവിടെ മുഹ്യദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ മദ്ഹ് പറയുന്നത് എന്താണ്? ഒരു രാത്രിയിൽ ജനാബത്ത് ശക്തമായ തണുപ്പുള്ള രാത്രിയാണ്, ഐസ് പോലെ തണുത്ത വെള്ളം. ഈ സമയത്ത് അവിടുന്ന് സ്ഖലനമുണ്ടാകുന്ന രാത്രി. സ്ഖലനമുണ്ടായപ്പോൾ ഉടനെ കുളിക്കൽ, അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യ. ആ ചര്യ അവിടുന്ന് പിൻപറ്റുന്നു. എന്നിട്ട് കുളിക്കുന്നു. കുളിച്ച് കിടന്നുറങ്ങുമ്പോൾ വീണ്ടും സ്ഖലനമുണ്ടാകുന്നു. വീണ്ടും നേരം വെളുക്കാൻ വരെ അല്ലെങ്കിൽ രാത്രി സുബഹിയിലേക്ക് കാത്തു നിൽക്കാതെ അവരപ്പോൾ തന്നെ കുളിക്കുന്ന, ഒരു സെക്കൻഡ് പോലും അവിടെ വെയിറ്റ് ചെയ്യുന്നില്ല. പക്ഷേ ശക്തമായ തണുപ്പ് അത് വകവെക്കാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് പിൻപറ്റാൻ വേണ്ടി മുഹ്യദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു വീണ്ടും കുളിക്കുന്നു. കാരണം ജനാബത്തുകാരനായി വെയിറ്റിംഗ് നല്ലതല്ല, സുന്നത്തിന് വിരുദ്ധമാണ്. അങ്ങനെ 40 വട്ടം ആവർത്തിച്ച് ജനാബത്തുണ്ടായി, സ്ഖലനമുണ്ടാകുന്നു, സ്വപ്നസ്ഖലനമുണ്ടാകുന്നു, അവർ കുളിക്കുന്നു. ഇതാണ് സംഭവം. ഇവിടെ ഇത്രയും ശക്തമായ തണുപ്പ് സഹിച്ചുകൊണ്ട് അവർ പറയുന്നു, 41-ാമത്തെ വട്ടം ഉണ്ടാകണം ഞാൻ മരണപ്പെട്ടു പോകും, അത്രയും ശക്തമായ തണുപ്പായിരുന്നു. ചുരുക്കത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്ത് പിൻപറ്റുന്നതിൽ എത്രയും പ്രയാസഘട്ടത്തിൽ പോലും തണുത്ത ഐസ് ആയ വെള്ളത്തിൽ പോലും കുളിക്കുകയും അങ്ങനെ ജനാബത്ത് ഒരു സെക്കൻഡ് പോലും നീട്ടിവെക്കാതെ കുളിച്ച് അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്ത് പിൻപറ്റുന്നവരായിരുന്നു. അള്ളാഹുവിന്റെ മഹാന്മാർക്ക് വലിയ പരീക്ഷണങ്ങൾ ഉണ്ടാകും. ആ പരീക്ഷണങ്ങളൊക്കെ ഇത്രയും വലിയ പരീക്ഷണങ്ങൾ വന്നാലും അവർ സുന്നത്ത് പിൻപറ്റാതിരിക്കലില്ല, അതൊക്കെ അതിജീവിക്കുന്നവരായിരുന്നു.
എന്ന ആശയം ജനങ്ങളെ പഠിപ്പിക്കുകയും അതുപോലെ ഇന്നലക്ക് അവരുടെ മത തന്നെയാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ ഈ മഹാന്മാരൻ സുലൈമാൻ നബിയുടെയും റസൂലുള്ളാഹിന്റെ ഒക്കെ ചരിത്രത്തിൽ 100 സുലൈമാൻ നബിയുടേത്, അതൊക്കെ നിങ്ങൾക്ക് മോശമായി ചിത്രീകരിക്കാം. പക്ഷേ അതിലൊക്കെ അള്ളാഹു ശക്തി കൊടുത്തവർക്ക്, അള്ളാഹു കഴിവ് കൊടുത്തവർക്ക് അത് ചെയ്യുന്നത് ഹലാലായ മാർഗങ്ങൾ ഉണ്ടാകുന്നത് തെറ്റല്ല എന്നാണ് യുക്തിവാദികളോടും നിരീശ്വരവാദികളോടും നമുക്ക് പറയാനുള്ളത്. അത് നിങ്ങൾക്ക് കാട്ടിയിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് അതിന് കഴിയുന്നില്ല എന്നതുകൊണ്ട്. ഏതായിരിക്കട്ടെ, നമുക്ക് അള്ളാഹുവിന്റെ മഹാന്മാര് അതൊക്കെ മദ്ഹ് തന്നെയാണ്. ആ മദ്ഹ് റസൂലുള്ള പഠിപ്പിച്ചതുപോലെ, അതുപോലെ സഹാബികൾ പഠിപ്പിച്ചതുപോലെ, ബുഖാരിയിലും മുസ്ലിമിലും ഉള്ളതുപോലെ സുലൈമാൻ നബിയുടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും മദ്ഹ് നമ്മൾ പറയുന്നു എന്നതുപോലെ മുഹ്യദ്ദീൻ ശൈഖിന്റെ മദ്ഹും പറയുന്നതിന് യാതൊരു കുഴപ്പവും ഇല്ല. അള്ളാഹു സത്യം മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.